പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യയും തിരിച്ചടി. ബുധനാഴ്ച പുലർച്ചെ നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒമ്പത് തീവ്രവാദി കേന്ദ്രങ്ങൾ തകർത്തു. ഏറെ മുന്നൊരുക്കങ്ങൾക്ക് ശേഷം ഇന്ത്യൻ വ്യോമ, നാവിക, കരസേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട സൈനിക നടപടി ഇരുപത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു. ബുധനാഴ്ച വെളുപ്പിന് ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് മുതൽ ബുധനാഴ്ച വെളുപ്പിന് ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത് വരെയായിരുന്നു പ്രത്യാക്രമണം. ഇരുപത്തിനാല് മിസൈലുകൾ ഒൻപത് തീവ്രവാദി കേന്ദ്രങ്ങൾക്ക് നേരെ തൊടുത്തു. മുസഫറാബാദ്, കോട്ലി, ബഹാവൽപൂർ, റാവലാകോട്ട്, ചക്സൌരി, ഭിംബേർ, നീലം വാലി, ഝലം, ചക്വാൽ എന്നിവിടങ്ങളിലാണ് മിസൈലുകളും ബോംബുകളും പതിച്ചത്. എഴുപത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഭീകര ക്യാമ്പുകളിൽ സർവനാശം വിതയ്ക്കാനും ഇന്ത്യൻ സേനയ്ക്കായി. ഇന്നലെ വിദേശകാര്യ സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം വ്യോമസേന ഓഫീസർ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷി എന്നിവർ പങ്കെടുത്തു. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, മറ്റ് അനുബന്ധ ശൃംഖലകൾ എന്നിവ ഉപയോഗിക്കുന്ന പ്രധാന ലോജിസ്റ്റിക്കൽ ഓപ്പറേഷണൽ പരിശീലന കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു ലക്ഷ്യം. റഫാൽ യുദ്ധവിമാനങ്ങൾ, സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ, ഹാമർ ബോംബുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതികരിച്ച് ലോക നേതാക്കൾ. ആക്രമണത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ആശങ്ക രേഖപ്പെടുത്തി. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ യുദ്ധസമാന സാഹചര്യം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഇരു വിഭാഗങ്ങളും പരമാവധി സംയമനം പാലിക്കണമെന്നും U N secretary general Antonio Guterres പ്രതികരിച്ചു. നിയന്ത്രണ രേഖയ്ക്കും അന്താരാഷ്ട്ര അതിർത്തിക്കും അപ്പുറമുള്ള ഇന്ത്യയുടെ സൈനിക നടപടികൾ ആശങ്കയുണ്ടെന്ന് യു എൻ സെക്രട്ടറി ജനറൽ വക്താവ് അറിയിച്ചു. ഇന്ത്യ പാക് സംഘർഷം ഉടൻ അവസാനിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി U S president Donald Trump പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടി പ്രതീക്ഷിച്ചതാണെന്നും നിലവിലെ സംഘർഷ സാഹചര്യം നീങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് വ്യക്തമാക്കി. കഴിഞ്ഞകാല സംഭവങ്ങൾ മുൻനിർത്തി നോക്കുമ്പോൾ എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. കുറെ കാലമായി അവർ പോരാടുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും ട്രംപ് പറഞ്ഞു. ഇരു രാഷ്ട്രങ്ങളുമായി ആശയവിനിമയം നടത്തുമെന്നും U S state secretary Marco Rubio അറിയിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായും കൂടുതൽ സൈനിക നടപടി ഉണ്ടാകാതെ നിലവിലെ സംഘർഷം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. ഇന്ത്യയുടെ സൈനിക നടപടിയെക്കുറിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മാർക്കോ റൂബിയോയുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്നാണ് യു എ ഇ അഭിപ്രായപ്പെട്ടത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് യു എ ഇ വിദേശകാര്യമന്ത്രി Abdullah bin Zayed Al Nahyan നിർദ്ദേശിച്ചു. ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് ഇസ്രയേൽ പിന്തുണ അറിയിച്ചു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ ഇസ്രയേൽ പിന്തുണയ്ക്കുന്നുണ്ട്. നിരപരാധികൾക്ക് നേരെ ഹീനമായ കുറ്റകൃത്യം നടത്തുന്ന തീവ്രവാദികൾക്ക് ഒളിക്കാൻ സ്ഥലമില്ലെന്നും അവർ തിരിച്ചറിയണമെന്നും ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റുവൻ അസർ പറഞ്ഞു. കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാതെ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. സമാധാനത്തിനും സുസ്ഥിരതയ്ക്കുമാണ് ഇന്ത്യയും pakistan ഉം മുൻഗണന നൽകേണ്ടതെന്നും കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് പറഞ്ഞു. ഇന്ത്യക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. ഒരിടവും സുരക്ഷിതമല്ലെന്ന് നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരർ തിരിച്ചറിയണമെന്നും ഇസ്രയേൽ പ്രതികരിച്ചു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് കുവൈറ്റും രംഗത്തെത്തി. രണ്ട് സൗഹൃദ രാജ്യങ്ങളോടും സംയമനം പാലിക്കാനും സംഭാഷണം, നയതന്ത്രം, സമാധാനപരമായ മാർഗങ്ങൾ എന്നിവയിലൂടെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനും കുവൈറ്റ് ആഹ്വാനം ചെയ്തു. ഇത് മേഖലയിലെ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ ഏകീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന സമഗ്രവും സുസ്ഥിരവുമായ പരിഹാരങ്ങളിലേക്ക് നയിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.